SCERT social science class 7-ലെ questions ആണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ്, SCERT social science class 7. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, മലബാർ കലാപങ്ങളുടെ കാലയളവിൽ ബംഗാളിൽ പൊട്ടിപ്പുറപ്പെട്ട സമാന സ്വഭാവമുള്ള കലാപങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? മലബാർ കലാപങ്ങളുടെ കാലയളവിൽ ബംഗാളിൽ പൊട്ടിപ്പുറപ്പെട്ട സമാന സ്വഭാവമുള്ള കലാപങ്ങളാണ് ഫറാസി കലാപങ്ങൾ. നോട്ട് ചെയ്യുക, ഫറാസി കലാപങ്ങൾ. നെക്സ്റ്റ്, സതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഏർലി ട്രാവൽസ് ഇൻ ഇന്ത്യ, സതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന Early Travels in India 1583 to 1619 എന്ന പുസ്തകം രചിച്ചത് ആരാണ്? സതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന Early Travels in India 1583 to 1619 എന്ന പുസ്തകം രചിച്ചത് വില്യം ഫോസ്റ്ററാണ്. ആരാണ്? William Foster. ഒരു കാര്യം കൂടെ നോട്ട് ചെയ്യുക, സതി നിരോധിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് വില്യം ബെൻഡിക്റ്റ് പ്രഭു. സതി നിരോധിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് വില്യം ബെൻഡിക്റ്റ് പ്രഭു. അടുത്ത ക്വസ്റ്റ്യൻ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാനം ചെയ്തും ജീവിക്കുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാനം ചെയ്തും ജീവിക്കുന്നു. നാം രണ്ടും ഇന്ത്യയുടെ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഭക്ഷിക്കുന്നു. ജീവിതത്തിലും മരണത്തിലും നാം ഒന്നിച്ചാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ഒന്നുകൂടെ പറയാം, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാനം ചെയ്തും ജീവിക്കുന്നു. നാം രണ്ടും ഇന്ത്യയുടെ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഭക്ഷിക്കുന്നു. ജീവിതത്തിലും മരണത്തിലും നാം ഒന്നിച്ചാണ്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. നോട്ട് ചെയ്യുക, ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാനം ചെയ്തും ജീവിക്കുന്നു. നാം രണ്ടും ഇന്ത്യയുടെ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഭക്ഷിക്കുന്നു. ജീവിതത്തിലും മരണത്തിലും നാം ഒന്നിച്ചാണ് എന്ന് പറഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയെ കണ്ടെത്തൽ, ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ജവഹർലാൽ നെഹ്റു ആണ്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാകണമെന്നും ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാകണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്?
ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാകണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു. ഇത് WC ബാനർജിയുടെ വാക്കുകളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ യോഗ പ്രസംഗത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്. ഇത് പറഞ്ഞതാരാണ്? WC Banerjee. INCയുടെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? WC ബാനർജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് WC ബാനർജിയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാകണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് WC ബാനർജിയാണ്. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? WC Banerjee. Next, home rule പ്രസ്ഥാനം. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1916. ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവർ ബാലഗംഗാധര തിലകും ആനി ബസന്റുമാണ്. ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവർ ബാലഗംഗാധര തിലകും ആനി ബസന്റുമാണ്. നെക്സ്റ്റ്, ഭക്ഷ്യസുരക്ഷാ നിയമം. ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെൻറ്റ് അംഗീകരിച്ച വർഷം ചോദിച്ചാൽ എത്രയാണ്? 2013. ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെൻറ്റ് അംഗീകരിച്ച വർഷം 2013. നെക്സ്റ്റ്, ഇന്ത്യയെ തേടിയുള്ള കൊളംബസിൻ്റെ ആദ്യ കപ്പൽ യാത്ര നടന്നത്. ഇന്ത്യയെ തേടിയുള്ള കൊളംബസിൻ്റെ ആദ്യ കപ്പൽ യാത്ര നടന്നത് AD 1492-ലാണ്. ഇന്ത്യയെ തേടിയുള്ള കൊളംബസിൻ്റെ ആദ്യ കപ്പൽ യാത്ര നടന്നത് AD 1492-ലാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെയായിരുന്നു കപ്പൽ യാത്ര. അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെയായിരുന്നു കൊളംബസിൻ്റെ ആദ്യ കപ്പൽ യാത്ര. നെക്സ്റ്റ്, ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെർക്കാറ്റർ ആണ്. ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് മെർക്കാറ്റർ. നെക്സ്റ്റ്, ഭൂപടങ്ങളിൽ കൃഷിയിടങ്ങളെ സൂചിപ്പിക്കുന്ന നിറം. ഭൂപടങ്ങളിൽ കൃഷിയിടങ്ങളെ സൂചിപ്പിക്കുന്ന നിറം ഏതാണ്? മഞ്ഞ നിറം. ഭൂപടങ്ങളിൽ കൃഷിയിടങ്ങളെ സൂചിപ്പിക്കുന്നത് മഞ്ഞ നിറമാണ്. നെക്സ്റ്റ്, ഇന്ത്യൻ നാവികനായ അഭിലാഷ് ടോമി സമുദ്രമാർഗം ലോകം ചുറ്റി സഞ്ചരിക്കാൻ മുംബൈയിൽ നിന്ന് യാത്ര തിരിച്ചത് ഏതു വർഷമാണ്? ഇന്ത്യൻ നാവികനായ അഭിലാഷ് ടോമി സമുദ്രമാർഗം ലോകം ചുറ്റി സഞ്ചരിക്കാൻ മുംബൈയിൽ നിന്ന് യാത്ര തിരിച്ചത് 2012 നവംബറിലാണ്. നോട്ട് ചെയ്യുക, 2012 നവംബറിലാണ്. യാത്ര പൂർത്തിയാക്കി മുംബൈയിൽ തിരിച്ചെത്തിയത് 2013 മാർച്ച് 31-നാണ്. യാത്ര പൂർത്തിയാക്കി മുംബൈയിൽ തിരിച്ചെത്തിയത് 2013 മാർച്ച് 31-നാണ്. ഡേറ്റുകൾ തമ്മിൽ ആ 2013 നേരെ തിരിച്ചിട്ടാൽ അല്ലെ, മാർച്ച് 31.
യാത്ര പൂർത്തിയാക്കി മുംബൈയിൽ തിരിച്ചെത്തിയത് 2013 മാർച്ച് 31. ലോകം ചുറ്റി സഞ്ചരിക്കാൻ അഭിലാഷ് ടോമിക്ക് വേണ്ടി വന്ന കാലയളവ് ഏകദേശം 150 ദിവസമാണ്. ലോകം ചുറ്റി സഞ്ചരിക്കാൻ അഭിലാഷ് ടോമിക്ക് വേണ്ടി വന്ന കാലയളവ് ഏകദേശം 150 ദിവസമാണ്. ഒരു കാര്യം കൂടെ നോട്ട് ചെയ്യുക, അഭിലാഷ് ടോമി ജനിച്ചത് എറണാകുളത്ത് തൃപ്പൂണിത്തുറയിലാണ്. അഭിലാഷ് ടോമി ജനിച്ച സ്ഥലം എറണാകുളത്ത് തൃപ്പൂണിത്തുറയാണ്. അപ്പോൾ ഇന്ത്യൻ നാവികനായ അഭിലാഷ് ടോമി സമുദ്രമാർഗം ലോകം ചുറ്റി സഞ്ചരിക്കാൻ മുംബൈയിൽ നിന്ന് യാത്ര തിരിച്ചത് 2012 നവംബറിലാണ്. യാത്ര പൂർത്തിയാക്കി മുംബൈയിൽ തിരിച്ചെത്തിയത് 2013 മാർച്ച് 31-നാണ്. ഏകദേശം 150 ദിവസമാണ് ലോകം ചുറ്റി സഞ്ചരിക്കാൻ അഭിലാഷ് ടോമിക്ക് വേണ്ടി വന്ന കാലയളവ്. അദ്ദേഹം എറണാകുളത്ത് തൃപ്പൂണിത്തുറയിലാണ് ജനിച്ചത്. നെക്സ്റ്റ്, ലോകം ചുറ്റി സഞ്ചരിക്കുക എന്ന ലക്ഷ്യത്തോടെ പോർച്ചുഗീസ് പര്യവേഷകനായ മെഗല്ലനും കൂട്ടരും യൂറോപ്പിൽ നിന്ന് കപ്പൽ യാത്ര ആരംഭിച്ചതെന്നാണ്? ലോകം ചുറ്റി സഞ്ചരിക്കുക എന്ന ലക്ഷ്യത്തോടെ പോർച്ചുഗീസ് പര്യവേഷകനായ മെഗല്ലനും കൂട്ടരും യൂറോപ്പിൽ നിന്ന് കപ്പൽ യാത്ര ആരംഭിച്ചത് 1519 സെപ്റ്റംബറിലാണ്. ലോകം ചുറ്റി സഞ്ചരിക്കുക എന്ന ലക്ഷ്യത്തോടെ പോർച്ചുഗീസ് പര്യവേഷകനായ മെഗല്ലനും കൂട്ടരും യൂറോപ്പിൽ നിന്ന് കപ്പൽ യാത്ര ആരംഭിച്ചത് 1519 സെപ്റ്റംബറിലാണ്. നെക്സ്റ്റ്, കൊളംബസ് ജനിച്ച കാലഘട്ടം. കൊളംബസ് ജനിച്ച കാലഘട്ടം ഏതാണ്? 15-ാം നൂറ്റാണ്ട്. കൊളംബസ് ജനിച്ച കാലഘട്ടം 15-ാം നൂറ്റാണ്ടാണ്. മെഗല്ലൻ ജനിച്ച കാലഘട്ടം 16-ാം നൂറ്റാണ്ട്. കൊളംബസ് ജനിച്ച കാലഘട്ടം 15-ാം നൂറ്റാണ്ട്. മെഗല്ലൻ ജനിച്ച കാലഘട്ടം 16-ാം നൂറ്റാണ്ട്. നെക്സ്റ്റ്, സൂററ്റ് സമ്മേളനത്തിൽ വഴി പിരിഞ്ഞുപോയ മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം. സൂററ്റ് സമ്മേളനത്തിൽ വഴിപിരിഞ്ഞുപോയ മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ലക്നൗ സമ്മേളനം. 1916-ലെ ലക്നൗ സമ്മേളനം. നെക്സ്റ്റ്, സർവേന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ച് ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾ സംഘടിപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ച സമ്മേളനം ചോദിച്ചാൽ ഏതാണ്? ലക്നൗ സമ്മേളനമാണ്. സർവേന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ച് ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾ സംഘടിപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ച സമ്മേളനവും 1916-ലെ ലക്നൗ സമ്മേളനമാണ്. സർവേന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ച് ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾ സംഘടിപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ച സമ്മേളനം ലക്നൗ സമ്മേളനമാണ്. നെക്സ്റ്റ്, പശ്ചിമ ബംഗാളും പൂർവ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ഠമാക്കുന്നതുമായ രണ്ടറകളാണിത്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്?
പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ട് അറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ഠമാക്കുന്നതുമായ രണ്ടറകളാണിത്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് രവീന്ദ്രനാഥ ടാഗോറാണ്. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ടറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ഠമാക്കുന്നതുമായ രണ്ടറകളാണിത്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് രവീന്ദ്രനാഥ ടാഗോർ. നെക്സ്റ്റ്, സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപം കൊണ്ട സ്ഥലം ധാക്ക. നെക്സ്റ്റ്, INC രൂപം കൊണ്ടത് ഏത് വർഷമാണ്? 1885 ഡിസംബർ 28-നാണ്. 1885 ഡിസംബർ 28. ആദ്യ സമ്മേളനം നടന്നത് തേജ്പാൽ സംസ്കൃത കോളേജ്, ബോംബെ ആണ്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം 72. ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് WC ബാനർജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണത്തിന് മുൻകൈ എടുത്തത് AO ഹ്യൂമാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട വർഷം 1885 ഡിസംബർ 28 ആണ്. ആദ്യ സമ്മേളനം നടന്നത് തേജ്പാൽ സംസ്കൃത കോളേജ്, ബോംബെ. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം 72. ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് WC Banerjee. Indian national കോൺഗ്രസിൻ്റെ രൂപീകരണത്തിന് മുൻകൈ എടുത്തത് AO ഹ്യൂമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ നെക്സ്റ്റ് വീഡിയോ, നമ്മുടെ SCERT class 7 തീർന്നിട്ടില്ല. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും എല്ലാവർക്കും എൻ്റെ നമസ്കാരം.